H2 water സ്കൂളിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഡിസീസ് സ്പ്രെഡ് ചെയ്യുന്ന അമീബയെ കുറിച്ചിട്ടാണ്. അപ്പോൾ Amoeba മൂലമുണ്ടാകുന്ന അസുഖമാണ് അമീബിക് മസ്തിഷ്ക ജ്വരം. അപ്പോൾ അതെങ്ങനെ ഉണ്ടാകുന്നു, എങ്ങനെ നാച്ചുറലായിട്ട് ഈ ഡിസീസ് ചെറുത്ത് നിൽക്കാം, ഒപ്പം തന്നെ ഫിൽട്രേഷൻ സംവിധാനം, എന്ത് ഫിൽട്രേഷൻ സംവിധാനമാണ് നമ്മൾ അമീബയ്ക്കെതിരെ യൂസ് ചെയ്യേണ്ടത്, ഈ മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. വീഡിയോ കടക്കുന്നതിന് മുമ്പ് എന്നെ പരിചയപ്പെടുത്താം. എൻ്റെ പേര് ബ്ലേസ്, ഞാൻ വാട്ടർ ക്വാളിറ്റി റിസർച്ചറാണ്. അപ്പോൾ ആദ്യം നമുക്ക് അമീബിക് മസ്തിഷ്ക ജ്വരം എങ്ങനെയാണ് വരുന്നതെന്ന് നോക്കാം. വൃത്തിഹീനമായ കുളം, കിണർ, ഒപ്പം തന്നെ നമ്മൾ ഏത് വെള്ളം വേണമെങ്കിൽ ആകാം, Amoeba കാണാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. സന്ദർഭങ്ങളിൽ വെള്ളം മൂക്കിലൂടെ കടന്ന് ബ്രെയിനിലെത്തുമ്പോഴാണ് അമീബിക് മസ്തിഷ്ക ജ്വരം ഉണ്ടാകുന്നത്. അതായത് Amoeba നമ്മുടെ ബ്രെയിനിലെത്തിയാലുണ്ടാകുന്ന അവസ്ഥ മൂലമാണ് അമീബിക് മസ്തിഷ്ക ജ്വരം ഉണ്ടാകുന്നത്. അപ്പോൾ ഇതെങ്ങനെ നാച്ചുറലായിട്ട് കൺട്രോൾ ചെയ്യാൻ നോക്കാം. അതായത് അമീബിക് മസ്തിഷ്ക ജ്വരം ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മുടെ വാട്ടർ ബോഡിയിൽ വൃത്തിഹീനമായ സ്ഥലങ്ങളിലാണ് പ്രധാനമായിട്ടും അമീബേനെ കാണുക. അപ്പോൾ നമ്മൾ അങ്ങനത്തെയുള്ള സന്ദർഭങ്ങളിലുള്ള വാട്ടർ സോഴ്സുകളോ അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ നമ്മൾ വാട്ടർ സോഴ്സിൽ ഇറങ്ങാതിരിക്കുക, ഒപ്പം ആ വെള്ളം നമുക്ക് മറ്റ് കുക്കിങ്ങിനോ മറ്റ് പർപ്പസിനോ ഉപയോഗിക്കാതിരിക്കുകയാണ് ഏറ്റവും നല്ല മാർഗം. നമുക്ക് നാച്ചുറലായിട്ട് എന്തൊക്കെ ആഡ് ചെയ്തുകൊണ്ട് നമുക്ക് ഈ അമീബനെ എങ്ങനെ റിമൂവ് ചെയ്യാൻ പറ്റും നോക്കാം. അതായത് ക്ലോറിനേഷനാണ് നമുക്ക് ഇഫക്റ്റീവായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു മാർഗം. അതായത് ബ്ലീച്ചിങ് പൗഡർ വെള്ളത്തിലേക്ക് ആഡ് ചെയ്യുന്ന പ്രോസസ്സിനെയാണ് നമ്മൾ ക്ലോറിനേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ക്ലോറിനേഷൻ റെസിഡൽ ക്ലോറിനാണ്, അതായത് അവക്ഷിപ്തമായിട്ടുള്ള ക്ലോറിൻ്റെ അളവ് 0.2 ppm മുകളിൽ നിർത്താണ് ഏറ്റവും നല്ലത്. ഇപ്പോൾ ഡിസീസ് സ്പ്രെഡ് ചെയ്ത് നിൽക്കുന്ന സ്ഥലമാണെന്നുണ്ടെങ്കിൽ അവിടെ 0.5 ആക്കണം എന്നാണ് നമ്മുടെ ഗവൺമെൻറ് നിർദ്ദേശം. അതായത് ബ്ലീച്ചിങ് പൗഡറിൻ്റെ അളവ് കുറച്ച് നന്നായിട്ട് കൂട്ടി നിർത്തുക. അപ്പോൾ അങ്ങനെ ഉണ്ടാകുമ്പോൾ അമീബേനെ പൂർണ്ണമായിട്ട് റിമൂവ് ചെയ്യാൻ പറ്റും. ഈ എത്ര പോപ്പുലേഷൻ കൂടുതലുണ്ടെങ്കിലും നമുക്ക് അതിനെ കൺട്രോൾ ചെയ്ത് നിർത്താൻ പറ്റും. അതുകൊണ്ടാണ് ഗവൺമെൻറ് 0.5 ഈ സമയത്ത് കീപ്പ് ചെയ്യണമെന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് നമുക്ക് ഏറ്റവും ഇഫക്റ്റീവായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്ന ഒരു മാർഗ്ഗം. കാരണം നമ്മൾ കുളിക്കുമ്പോഴോ അല്ലെങ്കിൽ മൂക്കിലൂടെ പോയിട്ട് നമ്മുടെ ബ്രെയിനിലെത്തുമ്പോൾ മാത്രമാണ് നമുക്ക് അമീബിക് മസ്തിഷ്ക ജ്വരം സംഭവിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ എല്ലാ വാട്ടർ സോഴ്സുകളിലും, അതായത് നമ്മൾ കുടിക്കുക, അതായത് നമ്മൾ ഉപയോഗിക്കുന്ന പൂളുകളായിരിക്കാം, നമ്മൾ ഉപയോഗിക്കുന്ന കുളങ്ങളായിരിക്കാം, നമ്മൾ ഉപയോഗിക്കുന്ന കിണറുകളായിരിക്കും, കൃത്യമായിട്ട് ക്ലോറിനേഷൻ ചെയ്യാനുള്ള പറയാനുള്ള പ്രധാന കാരണം ഇതാണ്. ഈ നമുക്ക് എങ്ങനെ വേണമെങ്കിൽ നമ്മുടെ വെള്ളം നമ്മൾ ഡെയിലി യൂസ് ചെയ്യുമല്ലോ. നമ്മൾ യൂസ് ചെയ്യുമ്പോൾ ബ്രഷിങ്ങിൻ്റെ സമയത്ത് അല്ലെങ്കിൽ മുഖം വാഷ് ചെയ്യുമ്പോഴൊക്കെ മൂക്ക് വഴി ബ്രെയിനിലെത്താനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ആ വെള്ളത്തിൽ Amoeba ഉണ്ടെങ്കിൽ നമുക്ക് അമീബിക് മസ്തിഷ്ക ജ്വരം ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ നമ്മൾ കൃത്യമായിട്ട് നമ്മുടെ വാട്ടർ സോഴ്സുകൾ ക്ലോറിനേറ്റ് ചെയ്ത് സൂക്ഷിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. നമുക്ക് ഫിൽട്രേഷൻ സംവിധാനം ഏതാണെന്ന് നോക്കാം. അതായത് UV plus UF plus filter സംവിധാനമാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. കാരണം നമ്മുടെ അമീബയുടെ സൈസ് 10 മൈക്രോമീറ്ററിലാണ് ഏകദേശം അമീബയുടെ സൈസ് വരുന്നത്. അപ്പോൾ അതിൽ ചെറിയ ഹോൾസ് ഉള്ള ഫിൽറ്ററുകളാണ് UV plus UF ഉണ്ടായിരിക്കുക. അപ്പോൾ UV UF നമ്മൾ ആ ഫിൽറ്ററോടെ കടന്നു പോകുമ്പോൾ നമ്മൾ ബാക്ടീരിയനെ അല്ല സോറി നമ്മുടെ അമീബേനെ അപ്പുറത്തേക്ക് കടത്തി വിടില്ല, അതിനെ റിമൂവ് ചെയ്ത് കളയും. ബാക്ടീരിയയും പോവും, അതിൻ്റെ കൂടെ തന്നെ അമീബയും പോവും. അപ്പോൾ പിന്നെ ഒരു എക്സ്ട്രാ പ്രൊട്ടക്ഷൻ നമുക്ക് UVയോട് കൂടി കിട്ടുകയും ചെയ്യും. അപ്പോൾ UV plus UF filter സംവിധാനമാണ് നമ്മൾ Amoeba remove ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കേണ്ടത് ടെക്നോളജി. അപ്പോൾ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അമീബിനെ കുറിച്ചിട്ട് എങ്ങനെ സ്പ്രെഡ് ആവുന്നുള്ള വീഡിയോ ഞാൻ മുന്നേ ഡീറ്റെയിൽ ചെയ്തിട്ടുണ്ട്, ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ അത് കാണാൻ ശ്രമിക്കുക. Okay, thank you.